കൊമ്പെ പിടിച്ച് ഫൈബറിന്റെ ആന കൊമ്പെ പിടിച്ച് പൊക്കിയെടുക്കാം. കൊമ്പ് പൊക്കിയെടുക്കാം, ഇത് കയറിയിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല സ്ട്രോങ് ആണ്. കൊമ്പയിൽ വാലയിൽ പിടിച്ച് വേണേലും പൊക്കാം, അത്രയ്ക്ക് സ്ട്രോങ് ആണ്. പശു ഫൈബറാണ്, കടുവ ഫൈബറാണ്, കാള ഫൈബറാണ്.
കൊള്ളാം. ഇത്
അതിൻ്റെ പേര് ഫ്ലമിങ്ങോ ഫൈബറാണ്. ഇതിൻ്റെ ചെറിയ ഇത് ഫൈബർ ആയതുകൊണ്ട് ഒരു 4900 രൂപയാണ് ഇതിൻ്റെ വില.
4900 ഫൈബറിന്.
ആ അതെ, അത് കോൺക്രീറ്റ് ആണ്.
ഇത് കൊള്ളാം. ഇത്
അതിന് 3750 രൂപയുള്ളൂ.
കോൺക്രീറ്റ് ആണ്. എത്ര?
3750.
3750.
ആ, ഈ ആന 7 ഫീറ്റ് ഹൈറ്റാണ്. ഇതിൻ്റെ വില 1,95,000 രൂപയാണ്. 350 രൂപ.
250 വരെയൊക്കെ ഒരു കൊക്കിന് കിട്ടും.
അതെ, ഒരു മീഡിയം ടൈപ്പ് ഉണ്ട് 350. അത് ചെറിയ ഡിസൈനൊക്കെ ഉള്ള മൾട്ടി കളറായിട്ട് ചെയ്തേക്കണത് 450 രൂപ. 5 അടിയുടെ ആന ഇത് കേട്ടോ, 5 അടിയുടെ ആന ഇത്.
എത്ര? 5 ഫീറ്റ്.
സീബ്ര ഇതൊക്കെ ഇനി ഗ്രൈൻഡ് ചെയ്ത് പ്രൈമർ അടിച്ച് പുട്ടിയൊക്കെ ഇട്ട്
ആ, ഇത് മോൾഡിൽ നിന്ന് എടുത്തിട്ടുള്ള ആന. ആ, ഇതാണ് കോൺക്രീറ്റിന്റെ ഐറ്റംസ് ആണ്.
ഇതൊക്കെ കോൺക്രീറ്റിൻ്റെ ഐറ്റംസാണ്. ഇത് അപ്പക്സ് എന്ന് പറഞ്ഞ പെയിൻ്റാണ് ഇതെല്ലാം അടിക്കുന്നത്.
ആ, നമ്മുടെ എക്സ്റ്റീരിയർ വീടിന്റെ എക്സ്റ്റീരിയർ ഉപയോഗിക്കുന്ന പെയിന്റ്.
അതെ, അതടിക്കുന്നത് അത് തന്നെ ആണ് ഇതിനടിക്കുന്നത്.
ആ, കരിമ്പുലിയുടെ
ഇതിന് കരിമ്പുലി ചെയ്തതാണ്. ഇനി ഡൈ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് കരിമ്പുലി റെഡി.
ഇതിൽ സിമെന്റ് ഉണ്ട്, ഫില്ല് ചെയ്തിട്ടുണ്ട് ഇപ്പൊ.
ഇത് സിമെൻ്റ് അല്ല, ഇത് ഈ യൂണിറ്റ് ഫൈബറിൻ്റെയാണ്.
ആ, fibre, okay.
ഇതെല്ലാം ഫൈബറിലുണ്ടാക്കുന്നതാണ്.
Welcome to Ashton's concepts. Landscape ഭംഗിയാക്കാൻ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. പണ്ട് കാലങ്ങളിൽ കൊക്കുകളും ചെറിയ പ്രാവുകളും റാബിറ്റുകളൊക്കെയാണ് പോണ്ടിന്റെ സൈഡിൽ വെക്കുന്നത്. ഇപ്പൊ കാലം മാറണനുസരിച്ച് പുതിയ കഥാപാത്രങ്ങളും മൃഗങ്ങളും ലാൻഡ്സ്കേപ്പിന് ഉപയോഗിക്കാൻ തുടങ്ങി. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒറിജിനൽ വെല്ലുന്ന മോഡലുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള തൃക്കളത്തൂർ എന്ന സ്ഥലത്താണ്. മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോട്ടിൽ MC റോഡിനരികത്താണ് ഈ സ്ഥാപനം. Natural Gardens എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്.
പേര് Sunny David.
Sunny David, Natural Gardens.
ആ
ഞാൻ Muvattupuzha Perumbavoor റോട്ടിൽ പോകുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു സ്ഥാപനമാണ്.
അതെ, natural garden.
ആര് പോയാലൊന്നും ഒരു കണ്ണെങ്കിലും നോക്കാതിരിക്കൂല, അത്രയും അട്രാക്ഷൻ ഉള്ള ഏരിയ തന്നെയാണ്. എന്താണ് ഈ ഗാർഡൻസിന്റെ പ്രത്യേകത? എന്താണ് ഈ രൂപത്തിൽ ഒരു ഗാർഡൻസ് എന്ന് പറയാൻ പറ്റില്ല, എന്താണ് അമ്യൂസ്മെന്റ് പാർക്ക് പോലെയാണ് ഇരിക്കുന്നത്.
അത് ആദ്യമേ ചെറിയ ചെറിയ പ്രതിമകളൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിൽ നിന്ന് കുറെ എൻലാർജ് ചെയ്ത് വലിയ സാധനങ്ങളിലേക്ക് വന്നു. കൂടുതൽ ഐറ്റംസ് ഇതൊരു വെറൈറ്റി ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹമുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് പുതിയ പുതിയ ഐറ്റംസിലേക്ക് വന്നു. ഇപ്പോൾ ഏകദേശം 80ഓളം ഐറ്റം ചെയ്യുന്നുണ്ട്.
80ഓളം ഐറ്റംസ്
ചെറിയ ഐറ്റംസ് എല്ലാം കോൺക്രീറ്റിലും വലിയതൊക്കെ ഫൈബറിലുമാണ് ചെയ്യുന്നത്.
ഫൈബർ. ഇപ്പൊ ഇതുപോലത്തെ ഈ ആനകളൊക്കെ ചെയ്തേക്കുന്നത് എന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ചു?
ഫൈബറാണ്. ആ,
ഫൈബറിലാണ് വരുന്നത്. ഇതിപ്പോ എത്ര വർഷമായി ഈ സ്ഥാപനം ഇങ്ങനെ ഈ രീതിയിൽ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ട്?
ഇവിടെ 12 വർഷമായി.
12 വർഷം അല്ലേ?
ആ,
അപ്പൊ എങ്ങനെയാണ് ഇത് റോട്ടറി യാത്ര ചെയ്യണവർക്ക് എളുപ്പത്തിൽ കാണുന്നതിൽ ഒരു സ്ലാൻഡിങ് രീതിയിലാണ് ചെയ്തിട്ടേക്കണത്?
അതിപ്പോ ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറഞ്ഞപ്പോ ആദ്യം ഒരു പറമ്പായിരുന്നല്ലോ, അതെടുത്ത് നമ്മളിങ്ങനെ കുറെ ഗ്രാസ് ഒക്കെ വെച്ച് മൊത്തത്തിൽ കാണുമ്പോ ഒരു ഭംഗി വരുന്ന രീതിയിലാക്കി എടുത്താണ്. പിന്നെ ഈ ലാൻഡ്സ്കേപ്പിംഗ് കോൺട്രാക്റ്റാണ്. ഞാൻ 30 വർഷത്തിലധികമായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തു കൊടുക്കുന്ന വർക്കാണ്.
ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നുണ്ട് വേറെ, ഇത് കൂടാണ്ട് മോഡൽസ് കൂടാണ്ട്.
അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓഹോ,
അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
വന്നത്.
പ്രതിമകളുണ്ടാക്കി തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ കുറച്ചധികം നന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കൂടുതൽ ഇതിലേക്ക് വന്നു.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഈ അനിമൽസിന്റെ ഇങ്ങനെ പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാക്കണത് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു
പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് നോക്കണ്ട, ഒത്തിരി പലരുടെ അടുത്തും പണിയുണ്ട്. പിന്നെ ഇത്രയും ഐറ്റംസ് ഒന്നിച്ച് ചെയ്യുന്നതോടെ കുറവായിരിക്കും.
ഒന്നിച്ച് ചെയ്യണ
ഇവിടെ ഞങ്ങൾക്ക് 80ഓളം ഐറ്റം ഉണ്ടല്ലോ. മറ്റേ എല്ലായിടത്തും 5 10 ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുള്ളൂ.
80ഓളം ഐറ്റംസ്. അല്ല, ഇത്രയും മോഡൽസുകളുടെ എണ്ണം ഞാൻ കണ്ടിട്ടില്ല.
ഇത്രയും വെറൈറ്റി അങ്ങനെ ഉണ്ടാവില്ല.
അത്രയും നല്ല ഷേപ്പും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്? എന്തെല്ലാം എല്ലാ മൃഗങ്ങളുടെയും മോഡൽസ് ഉണ്ടോ?
അത്യാവശ്യം എല്ലാ മൃഗങ്ങളുടെയും പക്ഷികളുടെയും സ്റ്റാച്ചുകളുണ്ട്.
പക്ഷി സ്റ്റാച്യൂസ് ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ നമ്മള് ഡ്രോയിങ് വരച്ച സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് എന്റെ
ഇതിന്റെ ഒരു ഏത് സൈസിൽ ഉണ്ടാക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു ഗ്രാഫ് ഇട്ടിട്ട് ആണ് ഇത് ആദ്യമേ സ്കെൽട്ടൺ ഉണ്ടാക്കുന്നത്. ആ സ്കെൽട്ടണിൽ നിന്ന് കംപ്ലീറ്റ് സിമെന്റിലോ പ്ലാസ്റ്റർ ഓഫ് പാരീസിലോ ഒരെണ്ണം ഹാൻഡ് വർക്കായിട്ട് ചെയ്യും. അത് പെർഫെക്റ്റ് ആണെന്ന് തോന്നി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഡൈ എടുക്കുക ചെയ്യുന്നത്.
ഓക്കെ എടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ വലിയ ഇങ്ങനെ മോഡൽസിനൊക്കെ എങ്ങനെ എന്താണ് അതാണ് ഫൈബറിൽ ഉപയോഗിക്കുന്നത്?
വലിയതൊക്കെ കോൺക്രീറ്റ് ചെയ്താൽ ഭയങ്കര വെയിറ്റ് വരുമല്ലോ, എടുത്ത് പൊക്കാൻ JCB ക്രെയിനൊക്കെ വേണ്ടേ.
ആ ആ
അപ്പൊ ഇതൊക്കെ ആകുമ്പോ ഈ ജിറാഫ് ഇപ്പൊ ഒരു 40 കിലോ വെയിറ്റേ ഉള്ളൂ. 8 അടി ഹൈറ്റുള്ള ജിറാഫാ, 40 കിലോ വെയിറ്റേ ഉള്ളൂ.
ഓ ഓ ഓ അപ്പൊ ഇതിന്റെ അകത്ത് നമ്മ കമ്പി എന്തെങ്കിലും കൊടുത്തു അല്ലെങ്കിൽ
ഒന്നും വേണ്ട, ഫൈബർ മാറ്റുണ്ട്. ഫൈബർ ഗ്ലാസിന്റെ മാറ്റില് ഒരു ജെല്ല് റെസിനും ഹാർഡനറും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ് ഇത് സെറ്റ് ആവുന്നത്.
ചെയ്യുന്നത്? അതായത് ഈ വാലിന്റെ ഇവിടെ തൊട്ട് ആ നെക്കിന്റെ അവിടം വരെ നമ്മൾ ഈ ഫൈബറിന് വേറെ ഇരുമ്പിന്റെ ഒരു പാർട്ടിക്കൽ
ഫൈബറിലുണ്ടാക്കുന്നത് കംപ്ലീറ്റ് ഫൈബറിൽ ജെല്ല് മിക്സ് ചെയ്ത് ചെയ്യുന്നതാണ്.
ചെയ്തതാണ്. അപ്പൊ ഈ കാലെല്ലാം നമ്മളെങ്ങനെ താഴത്തേക്ക് ഉറപ്പിക്കുന്നത് എങ്ങനെയാണത്?
അതൊരു ഫ്ലാറ്റ് ഒരു ക്ലാമ്പ് വെക്കാവുന്ന രീതിയിൽ മോട്ടറിനൊക്കെ ഫൗണ്ടേഷൻ ചെയ്യില്ലേ, അതുപോലെ ഒരു പട്ട വെച്ചിട്ട് ഹോളിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അതൊരു ഫൗണ്ടേഷൻ ചെയ്യണ ഒരു കോൺക്രീറ്റിൽ ബ്ലോക്കിലേക്കോ നട്ട് ബോൾട്ട് ഇട്ട് മുറുക്കി അങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്തതാണ്. അപ്പൊ
അങ്ങനെ എല്ലാ വലിയ ഐറ്റംസ് എല്ലാം മറിഞ്ഞു പോകാതിരിക്കാനായിട്ട് കാറ്റ് വന്നാലോ അല്ലെങ്കിൽ മുകളിൽ പയ്യെ കയറി കഴിഞ്ഞാലോ മറിയാത്ത രീതിയിൽ അങ്ങനെ ചെയ്യുന്ന.
ആ മറിയാൻ ചെയ്തത്.
ഇതെല്ലാം കയറി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ബലമുള്ള ചെറിയ വലിയ ആളുകളും കയറിയിരുന്നാലും പോകുന്നൊന്നുമില്ല.
ഇത് അത്യാവശ്യം ചെറിയ കുട്ടികൾക്കായാലും ഇരുന്ന് കുഴപ്പമില്ലാത്തതാണ്. ഇതെങ്ങനെ നമുക്ക് ഇതിന്റെ പെയിന്റിംഗ് ആണ് ഒരു പ്രത്യേകത. പെയിന്റിങ് നമ്മൾ വെയിൽ കൊണ്ട് എക്സ്റ്റീരിയർ വെക്കണ കാരണം നമുക്കത് ഫെയ്ഡ് ആകാൻ
ഒരു 3 വർഷത്തിനുള്ളിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും.
ചേഞ്ച് ചെയ്യേണ്ടി വരും.
2 വർഷത്തിനും 3 വർഷത്തിനും ഇടയ്ക്ക് ഇത് ഫെയ്ഡായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അന്നേരം മാറ്റി ചെയ്യേണ്ടി വരും. പിന്നെ
ഇത് ഇപ്പൊ ചെറിയ മോഡൽസ്, അതുപോലെ ഞാൻ കണ്ടേക്കുന്ന കൊക്ക്, അങ്ങനെയുള്ള പ്രാവ്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് സിമെന്റിൽ ചെയ്യുന്നത്.
ഇതൊക്കെ എന്ത് റേറ്റ് വരും? ഇത് സൈസ് അനുസരിച്ചാണ് അതിന്റെ പ്രൈസ്?
അത് ഓരോന്നിന്റെ സൈസ് അനുസരിച്ചാണ് ഒരു വില. ഇപ്പൊ ഈ ജിറാഫ് ഒരു 3 ടൈപ്പ് ഉണ്ട്, 8 അടി, 10 അടി, 17 അടി.
ഹൈറ്റ് അനുസരിച്ച്.
അതെ. അപ്പൊ ഹൈറ്റിനനുസരിച്ച് അനാട്ടമിയിൽ ഇച്ചിരി വ്യത്യാസങ്ങളുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അതങ്ങനെ നോക്കിയിട്ടാ ചെയ്യണേ. ഇതിന് 78,000 രൂപ.
ഇതിപ്പോ എത്രയാണ്?
8 അടിയുടെ 8 അടി 78,000 രൂപ.
78,000 വരും.
അതെ അതെ.
8 അടി പൊക്കം.
10 അടി ഉള്ളതിന് 88,000 രൂപ. 17 അടി ഉള്ളതിന് 1,18,000 രൂപ.
ഇതിപ്പോ ആകെ ഇതിനകത്തൊരു പെയിന്റിങ് മാത്രം 3-4 വർഷം കഴിയുമ്പോ ഒന്ന് വേറെ ഒരു മെയിൻ്റെനൻസിന്റെ ആവശ്യം.
മാറ്റി ചെയ്യേണ്ടതുള്ളൂ. വേറെ ഒന്നും വരുന്നില്ല അതിൻ്റെ അകത്ത്.
ആന, കരിമ്പുലി, ജിറാഫ്, സീബ്ര, ക്യാമൽ, വരയാട്, പുള്ളിമാൻ, പശു, കുതിര, ബൈസൺ, കങ്കാരു, കടുവ, സിംഹവാലൻ കുരങ്ങ്, പാൻഡ, ചീറ്റപ്പുലി എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത മൃഗങ്ങളുടെ വൻ ശേഖരങ്ങളും പക്ഷികളായ പ്രാവ്, കൊക്ക്, മയിൽ, പഞ്ചവർണ്ണത്തത്ത, വുഡ്പെക്കർ, പെലിക്കൻ, വേഴാമ്പൽ, ഫ്ലെമിംഗോ എന്നിങ്ങനെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും മോഡലുകൾ ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബൈസൺ, ഈ കാട്ടുപോത്തിനൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഫൈബറിൽ ഉണ്ടാക്കിയിട്ടുള്ളതിന് 1,77,000 രൂപ വരും. ഇതിന്റെ ശരിക്കും വില എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയുള്ളൂ. 27,000 രൂപ GST ആണ്. 18% GST വരുന്നുണ്ട്. GST കൂട്ടിയിട്ടുള്ള വില പറഞ്ഞ എല്ലാ ഐറ്റംസിനും.
ഇത് ഫൈബർ തന്നെയല്ലേ?
ഇത് കോൺക്രീറ്റിലാണ്.
കോൺക്രീറ്റിലാണ്.
ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിയത് അതിൽ നിന്ന് ഡൈ എടുത്തതിന് ശേഷം അത് പൊളിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്രെയിൻ എടുത്ത് ഇങ്ങോട്ട് വെച്ചതേ ഉള്ളൂ.
സിമെന്റ്
ആ പിന്നീട് ഉണ്ടാക്കിയത് കോപ്പി ചെയ്തത് എല്ലാം ഫൈബർ തന്നെയാണ്. ഫൈബർ ചെയ്താലാണ് അത് ലൈറ്റ് വെയിറ്റ് ആയിരിക്കുള്ളൂ, എവർ ലാസ്റ്റിംഗ് ആയിരിക്കുള്ളൂ.
ഇത്
കോൺക്രീറ്റ് ചെയ്യുന്ന സാധനങ്ങൾ ഒരു 3 വർഷം കഴിയുമ്പോൾ ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്.
സാധ്യത
പാറപ്പൊടിയൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്. ഫൈബറാണ് അങ്ങനെ വരില്ല, ഒരു 20 വർഷം വരെ കുഴപ്പമില്ലാണ്ടിരിക്കും. ആദ്യത്തെ ഒരു ആന ഇവിടെ കോൺക്രീറ്റിൽ ചെയ്തതാണ്. ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ ആന ഡൈ, ആദ്യമായി ഡൈ ഉണ്ടാക്കിയതിന് ശേഷം ഫസ്റ്റ് കോപ്പി എന്നുള്ള രീതിയിൽ ഇവിടെ ഫിക്സ് ചെയ്ത ഈ ആന ഫൗണ്ടേഷൻ ചെയ്തിട്ടുള്ള ആന 20 ടണ്ണോളം വരും ഇതിന്റെ വെയിറ്റ്.
20 ടൺ.
20 ടണ്ണ്. സാധാരണ നമ്മൾ ഫൈബർ ചെയ്യുന്ന ആന 300 കിലോ വരെ വെയിറ്റ് ഉള്ളൂ, 300 കിലോ ഉള്ളൂ. ഇത് ഫിക്സ് ചെയ്ത് ഇതൂടെ ചെയ്തേക്കണം, ഇതിനെ എടുത്ത് മാറ്റാനൊന്നും പറ്റില്ല.
ഇത് മാറ്റണമെങ്കിൽ നല്ല
20 ടണ്ണോളം വെയിറ്റ് ഉണ്ട്.
ഇതേ മോഡൽ തന്നെ ഫൈബറിലും വരുന്ന ഈ സൈസിൽ തന്നെ ഫൈബർ
ആ സെയിം, ഒരു വരയിൽ പോലും വ്യത്യാസമില്ല. ഇതിന്റെ എല്ലാ ഡിസൈനുകളും അങ്ങനെ തന്നെ ആ ഡൈയിലുണ്ടല്ലോ, അതേപോലെ തന്നെ കോപ്പി എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കും.
ഡീറ്റെയിൽസ് എല്ലാം അതേപോലെ ചെയ്യും. ഈ ഒരു ആന ഫൈബറിൽ ചെയ്യണമെങ്കിൽ എന്ത് കോസ്റ്റ് വരും?
ഇത് സെയിൽ ചെയ്യുന്നത് ഞങ്ങൾ 4,13,000 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്,
ഈ ഫൈബറിൽ ചെയ്യും അല്ലേ?
ഫൈബറിൽ ചെയ്തതിനുള്ള.
ഇതില് ആള് കയറിയാലും
ആ ആള് കയറാൻ ഇതിന്റെ കൊമ്പെ പിടിച്ച്, ഫൈബറിന്റെ ആന കൊമ്പെ പിടിച്ച് പൊക്കിയെടുക്കാം. കൊമ്പ് പൊക്കിയെടുക്കാം, ഇത് കയറിയിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല സ്ട്രോങ് ആണ്. കൊമ്പയിൽ വാലയിൽ പിടിച്ച് വേണേലും പൊക്കാം, അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ്.
എത്ര പേർക്ക് വേണേലും ഇതിന് മുകളിൽ കയറിയിരിക്കാം.
ആനയുടെ താഴെ നിൽക്കാനായിട്ട് ഇതിലേ പറ്റുള്ളൂ. ആ, ഇതാണ് garden ബെഞ്ച് ചെയ്യുന്നത്.
ആ ബെഞ്ച് ഏത് രീതിയിൽ വേണേലും ചെയ്യാം. അപ്പൊ ഇതിങ്ങനെ ഒരു ഷേപ്പ്.
ഇതൊക്കെ എന്ത് കോസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും? ഇത് സിമെന്റ് അല്ലേ ചെയ്തത്?
ആ ഈ സിമെന്റ് ആണ്. ഇത് 15,000 രൂപ വരും.
എത്ര?
15,000 രൂപ.
15,000.
ആ
ഇത് കൊള്ളാം.
പശു ഫൈബറാണ്, കടുവ ഫൈബറാണ്, കാള ഫൈബറാണ്.
ഇത് കൊള്ളാം. ഇത്
അതിൻ്റെ പേര് ഫ്ലമിങ്ങോ ഫൈബറാണ്. ഇതിൻ്റെ ചെറിയ ഐറ്റം കോൺക്രീറ്റിലുണ്ട്. കോൺക്രീറ്റിലുള്ളതിന് 950 രൂപയാണ് വിലയുള്ളൂ.
കമ്പിയിലാണെങ്കിൽ എവിടെ വേണമെങ്കിൽ കുത്തി വെക്കല്ലേ.
ആ ഇത് ഫൈബർ ആയതുകൊണ്ട് ഇതിന് 4,900 രൂപയാണ് ഇതിൻ്റെ വില.
4900 ഫൈബറിൽ.
ആ അതെ,
ഇത് കൊള്ളാം. ഇത് ഒരെണ്ണം ഒരു garden എത്ര നല്ല ഭംഗിയുള്ള garden ചെയ്താൽ ഇത് ഒരെണ്ണം മതി അതിന്റെ അട്രാക്ഷൻ ചെയ്യാനായിട്ട്.
അതെ
ഇതെന്താ കോസ്റ്റ് വരുന്നത് ഈ പശു?
48,000.
48,000.
ആ
ഓ അല്ല, ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ അത് ഐസ് വരുന്നുണ്ട്.
കടുവയുടെ മുകളിൽ കയറി ഇരിക്കാവുന്ന കേട്ടോ, അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
ആ
ഇതാണ് ഇതിൻ്റെ വാല കയറി നിന്നാൽ പോലും ഇത് ഒടിയുന്നതല്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
എവിടെയുമില്ല. ഇതും ഫൈബർ തന്നെയാണ്. എന്നിട്ടും ഇത് ഒരു കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, ഭയങ്കര ബലമുള്ളതാണ്. ഫൈബർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഐറ്റം.
ഈ മൃഗങ്ങളുടെ മോഡൽസ് കൂടാണ്ട് ഇതുപോലെ മരത്തിന്റെ ഐറ്റംസുകളും ചെയ്യുന്നുണ്ടല്ലേ?
ഉവ്വ, അങ്ങനെയുള്ള ഏത് ആർട്ട് വർക്കുകളും ചെയ്യുന്നുണ്ട്. അവിടെ ഗ്രൗണ്ടിൽ ഫിക്സ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഏതെങ്കിലും ഇരിക്കാനുള്ളതോ ഇങ്ങനെ മരങ്ങളോ എന്ത് വേണേലും
ബെഞ്ചും അതുപോലെ പഴയ മരത്തിന്റെ മോഡൽസും എല്ലാം ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്യും. അങ്ങനെ ഏർമാടോ കുളം, ബ്രിഡ്ജ്, എന്ത് കാര്യം ചെയ്യുന്നുണ്ട്.
ശരിക്കും ഒരു തീം പാർക്ക് പോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ എന്ത് വേണമെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മളിപ്പോ ഒരു ആർക്കിടെക്റ്റിന്റെ ഒരു landscape ഡിസൈനർമാർ ഒരു പ്രൊജക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് ചെയ്ത് ഒരു പ്രൊജക്ട് വർക്കായിട്ട് ചെയ്യാൻ പറ്റും.
അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു ലാൻഡ് കാണിച്ചു തന്നാൽ എൻ്റേതായ ഐഡിയക്ക് അങ്ങനെ ചെയ്തു കൊടുക്കണം, അങ്ങനെ ചെയ്യും.
ലാൻഡ് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്തു.
ആ അതങ്ങനെ ചെയ്തു കൊടുക്കും. ഇതൊക്കെ ഫൈബറാണ്. ഈ കുടം ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് എത്രയേ ഉള്ളൂ.
അത് കൊള്ളാം.
ഇത് എന്ത് കോസ്റ്റ് വരും ഇതിപ്പോ?
78,000.
78.
ആ, ഈ ക്യാമല് ചെറിയതുണ്ട്, 25,000. ലൈവ് സൈസ് ഉണ്ട്, അതിന് 88,000 വരും.
ആ ആ
തരത്തിലുള്ള താമരകൾ, ആമ്പലുകളൊക്കെ ഉണ്ട്.
ഓ,
ഇതിൽ തന്നെ ഇപ്പോൾ വൈറ്റും ഉണ്ട്, പിങ്കും ഉണ്ട്, വേറെ ബോട്ടിൽ റെഡുണ്ട്.
എന്റെ പൊക്കത്തും കയറാനും
ആ, കയറിയിരിക്കാം.
ഇത് എന്ത് കോസ്റ്റ് വരും? ഇത് മൊത്തം
88,000.
88. ഇത് ഇൻക്ലൂഡിങ് GST എങ്ങനെ?
അതെ, ഇൻക്ലൂഡിങ് GST ആണ് പറയുന്നത്. കുതിര വരുന്നുണ്ട്, 1,00,300 രൂപ വരും.
ആ, അതിനൊക്കെ ഇത് വരയാറുണ്ടോ?
വരയാട് ഡിഫറെൻറ്റ് ടൈസ് ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുണ്ട്. അത് ഒരു 6 ടൈപ്പാണുള്ളത്.
ആഹാ, ഇത് കൊള്ളാലേ. ഇത് വരയാട് എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
ഇത് 22,000.
22,000. എന്തായാലും ഈ നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിലുള്ള വരയാടിനൊപ്പം ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല. ഇതൊക്കെ ഉണ്ടെങ്കിൽ
ആ, നമ്മുടെ അടുത്ത് നിൽക്കില്ല, അത് പാറയിലേക്ക് ഓടിക്കയറിപ്പോലെ.
അത് മറ്റേതിനൊപ്പം ഫോട്ടോ എടുത്ത കേസോ. നല്ലൊരു പാരറ്റുള്ളത്.
അത് മെക്കാവോ പഞ്ചവർണ്ണത്തത്ത.
ആ ആ ഇത് വാല നല്ല നീട്ടി താഴെ നിൽക്കുകയാണ്. ഈ ഗാർഡനിൽ ഈ വില കൂടിയ ചെടികൾ വെക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു animals വെച്ചാൽ ഒരു ഭയങ്കര കൗതുകം തന്നെയാണ്.
ആ, അത് പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ.
അത് ഒരു കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തന്നെയാണ്.
ആ ആ
ഗാർഡനിൽ കൂടുതൽ ഭംഗിയാണ് കൊടുക്കുന്നത്, ശ്രദ്ധിക്കപ്പെടും.
ആ, മെർമെയ്ഡ്.
ഇതൊക്കെ അധികം കോസ്റ്റ് വരുന്നുണ്ടോ?
അത് കോൺക്രീറ്റ് ആണ്. അതിന് 3,750 രൂപയുള്ളൂ.
കോൺക്രീറ്റ് ആണല്ലേ? എത്ര?
3,750.
3,750.
ആ
ഇതിപ്പോ സാധാരണ ആർക്കും വീട്ടിലൊരെണ്ണം മേടിച്ചു വെക്കാവുന്ന അഫോർഡബിൾ.
അതെ, അത്രയേ ഉള്ളൂ. ഇത് ഫൈബർ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി എമൗണ്ടിൽ വ്യത്യാസമുണ്ട്. 11,000 വരും.
എത്രയാ ഫൈബറിന്?
അതെ.
ആ ആ അല്ല, ഞാൻ പറഞ്ഞു ഇത് ഒരെണ്ണം മേടിച്ച് വെച്ചാലേ 3,500 രൂപയല്ലേ ഉള്ളൂ.
ആ ആ അതെ, അങ്ങനെ വാങ്ങിക്കാവുന്നേ ഉള്ളൂ.
സാധാരണക്കാരും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആ,
കുട്ടികളുള്ള വീട്ടിലൊക്കെ പറ്റിയതാണ്. ഇതിന്റെ പേരെന്താ ഇത്?
പാണ്ട.
ആ, പേര്.
എല്ലാം സിമെന്റാണല്ലോ.
അല്ല, പാണ്ട ഫൈബറാണ്, പീകോക്ക് കോൺക്രീറ്റ് ആണ്, ഈ ഹെന്ന് കോൺക്രീറ്റ് ആണ്.
അതിന്റെ ഫൈബർ. ആ, കുതിര നല്ലൊരു ശരിക്കും കുതിരയുടെ അതേ സൈസ്.
ആ, ലൈഫ് സൈസ് തന്നെയാണ്.
എന്ത് കോസ്റ്റ് വരുന്നുണ്ട് ഈ കുതിരയ്ക്ക്?
1,00,300 രൂപ.
1,00,000 വരുന്നു.
അതെ.
ആ, ഈ ആനയുടെ സൈസ് ചെറുതാണ്.
ഈ ആന 7 ഫീറ്റ് ഹൈറ്റാണ്. ഇതിൻ്റെ വില 1,95,000 രൂപയാണ്. ഇവിടെ 1.75, 3.5, 5, 7, 11 ഇത്രയും ഹൈറ്റുകളുള്ള ആന. ഇത്രയും ഫീറ്റാണ് പറയുന്ന ഹൈറ്റുകളെല്ലാം ഫീറ്റിലാണ്. ഇത്രയും ഹൈറ്റുകളുള്ള ആനകളുണ്ട്.
ഇവിടെ ഈ പൈസ ഇത് നേരത്തെ കാണിച്ചതിന്റെ ഫൈബർ ആണോ അല്ലെങ്കിൽ ഇതും?
ആ, അതെ, ഫൈബറാണിത്. ആ
ഇത് ഫൈബർ അല്ലേ? ശരിക്കും ഇത് ബൈസണാണ് ഭയങ്കര അട്രാക്ഷൻ.
ആ
മസിൽസും. ഇതെന്ത് കോസ്റ്റ് വരും ഫൈബറിലാണെങ്കിൽ നമുക്ക്?
1,77,000.
77.
ഈ ആന 48,000 ഇതിൻ്റെ വില, 48,000.
48.
അതെ. 5 ഫീറ്റിൻ്റെ ആന 120, 1,20,000.
1,20,000. ഈ ബുദ്ധ 24,000.
24,000 ഫൈബറാണ്.
ഫൈബർ ആണല്ലേ?
ആ,
സിമെന്റ് ആണെന്ന് അറിയില്ല. പഴയകാലത്തെ കൊക്കുകളല്ല,
കൊക്കൊക്കെ എല്ലാ കാലത്തുള്ളതല്ലേ, പഴയ കാലം പുതിയ കാലം ഒന്നുമില്ലല്ലോ.
പണ്ട് തൊട്ട് കാണുന്നത്. അല്ല, പണ്ട് കാലത്ത് ഇത് മാത്രമായിരുന്നു, വേറെ ഐറ്റംസുകളൊന്നും ഇല്ലായിരുന്നു.
ആ, ചെറിയ ഐറ്റംസ് മാത്രമായിരുന്നു കൂടുതൽ വെച്ചോണ്ടിരുന്നത്.
ഇതൊക്കെ എന്ത് വിലയുണ്ട് ഇപ്പൊ?
250 രൂപ.
250 വരെയൊക്കെ ഒരു കൊക്കിന് കിട്ടും.
അതെ. ഒരു മീഡിയം ടൈപ്പ് ഉണ്ട് 350. അത് ചെറിയ ഡിസൈനൊക്കെ ഉള്ള മൾട്ടി കളറായിട്ട് ചെയ്തേക്കണത് 450 രൂപ.
ആ ആ സ്റ്റാർട്ടിങ് ചെറിയ കൂണുകൾ വരും
ചെറിയ കൂണുകൾക്ക് 150 രൂപ. പിന്നെ ഈ കാർട്ടൂൺ കൂണെന്നുള്ള രീതിയിൽ സ്പോട്ടുകൾ ഇട്ടിട്ടുള്ളത് 350 രൂപ വരും.
350.
അത് സ്മോള്, മീഡിയം, ലാർജ് എല്ലാത്തിനും ഒരേ വിലയാണ്.
ഇതുപോലെ പോണ്ടിന്റെ പുറത്തുള്ള ചെറിയ
ആ, ഇങ്ങനെ ഒരു പോണ്ട് ബ്രിഡ്ജ് എല്ലാം കൂടെ ചെയ്യാൻ ഏകദേശം 1.5 ലക്ഷം രൂപ വരും.
ഈ രീതിയിൽ പോണ്ടും ബ്രിഡ്ജും ചെയ്യണമെങ്കിൽ
1.5 ലക്ഷം രൂപ വരും.
ഇതും ഒരു 3 വർഷം കൂടുമ്പോൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താലേ
ആ, പെയിൻറ്റ് ഒരു 3 വർഷത്തിലൊക്കെ ഒന്ന് മാറ്റി ചെയ്താൽ മതി. അത് 2.5 ലക്ഷം രൂപ വരും. അത് അങ്ങനെ ഒരു സെറ്റായിട്ട് ചെയ്യാൻ, എല്ലാം കൂടെ ചെയ്യാനായിട്ട് 2.5 ലക്ഷം രൂപ വരും.
ഈ ഫുൾ സെറ്റാണ് ചെയ്യണമെങ്കിൽ ബെഞ്ചും ആ ഒരു 2.5 ലക്ഷം രൂപ.
അതെ.
ഇപ്പൊ നിങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും പോയി ചെയ്യുന്നുണ്ടോ?
ആ, എവിടെയും ചെയ്യും. കേരളത്തിലല്ല, തമിഴ്നാടും കർണാടകയിലൊക്കെ ചെയ്യാറുണ്ട്.
ഓ, ഇതൊക്കെ ഓൺ the spot ചെയ്യണം.
അതെ, അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതവിടെ ഫിക്സ് ചെയ്ത് ചെയ്യുന്നതായതുകൊണ്ട് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല.
ആ, ഇതാണ് കോൺക്രീറ്റിന്റെ ഐറ്റംസ് ആണ്.
ആ, ഇതൊക്കെ കോൺക്രീറ്റിൻ്റെ ഐറ്റംസാണ്. ഇത് അപ്പെക്സ് എന്ന് പറഞ്ഞ പെയിൻ്റാണ് ഇതെല്ലാം അടിക്കുന്നത്.
ആ, നമ്മുടെ എക്സ്റ്റീരിയർ വീടിന്റെ എക്സ്റ്റീരിയർ ഉപയോഗിക്കുന്ന പെയിന്റ്.
അതെ, അതടിക്കുന്നത് അത് തന്നെ ആണ് ഇതിനടിക്കുന്നത്. ഇത് കബീർ എന്ന് പറയും, പെരുമ്പാവൂരുള്ള ആളാണ്.
ആ
പുള്ളിയാണ് സ്ഥിരമായിട്ട് ഇവിടെ ആർട്ട് പെയിൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, അതാണ് അതിനെ ആ ഒരു ഭംഗിയാക്കണ
അതെ. ആ, ഇത് ഫ്ലമിങ്ങോ പെയിൻറ്റ് അടിക്കാനുള്ളതാണ്, പെയിൻറ്റ് അടിച്ചിട്ടില്ല.
ഫ്ലമിംഗോ. ആ ഹാ ഹാ
ഇത് ലയൺ ടെയിൽ മങ്കി, സിംഹവാലൻ കുരങ്ങ്.
ആ ഹാ ഹാ
ഇത് പെയിൻറ്റ് അടിക്കാൻ പോകുന്നേ ഉള്ളൂ, ആയിട്ടില്ല.
ആയിട്ടില്ല. ആ ഹാ ഹാ ഇത് കൊള്ളാം. ഇത് പുതിയ ഐറ്റമാണ്. അത് അവിടെ വെച്ചിട്ട്
ആ, പുതിയ ഐറ്റമാ.
ആ പെയിന്റിങ്ങിലാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി ഇരിക്കണേ.
ആ, പെയിൻറ്റ് ഇപ്പോൾ 2 ദിവസത്തിനുള്ളിലാവും അത്.
ആ ഹാ
കങ്കാരു റെഡിയുണ്ട്, വേറെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള.
കങ്കാരു ഉണ്ട്. കങ്കാരൊക്കെ എന്താ റേറ്റ് വരുന്നുണ്ട് പെയിന്റിങ്?
36,000.
6,000 സിമെന്റിലല്ലേ?
36.
36. ഓ സോറി.
സിമെൻ്റ് അല്ല, അതും ഫൈബറാണ്, ഫൈബറാണ്.
ഓ
ഇത് സഞ്ചിയിൽ വെക്കുന്ന കുഞ്ഞിൻ്റെ ആണ്.
ഓ അത്
ഇതിലെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ സഞ്ചിക്കകത്തിരിക്കുന്ന ബാക്കി ഭാഗം വിസിബിൾ അല്ലല്ലോ, അതുകൊണ്ട് അതെല്ലാം അങ്ങനെ വെക്കാനുള്ളതാ.
ആ അത് കൊള്ളാം. ആ, അതിൻ്റെയൊക്കെ മോഡൽസ് അതിൽ.
ആ, ഇതെല്ലാം ഡൈയിലാണ് ചെയ്യുന്നത്. ഡൈയിലേക്ക് കോൺക്രീറ്റ് ഫില്ല് ചെയ്തെടുക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞ് ഈ ഡൈ റിലീസ് ചെയ്തതിന് ശേഷം ഫുള്ളി ഗ്രൗട്ട് ചെയ്യും. ഗ്രൗട്ട് ചെയ്തൊരു 10 ദിവസം നനയ്ക്കും. അത് കഴിഞ്ഞ് ഉണങ്ങിയെടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇതാണ് ആ തോട്ടക്കാരൻ്റെ, ആ ഫിഷർമാൻ്റെ
ആ, ഇത് ഫിഷർമാൻ ചൂണ്ടക്കാരൻ്റെ ഡൈയിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഡൈ. ഇതാണ് ഡൈ സെറ്റ് ചെയ്ത്.
ഡൈക്ക് അതിൻ്റെ അകത്ത് ഇതുണ്ട്, കോൺക്രീറ്റ് ഫില്ല് ചെയ്താണ് ഇന്ന് റിലീസ് ചെയ്യാനുള്ള.
ഓ ഹോ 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 ഇങ്ങനെ അതിൻ്റെ ഡൈ ഇരിക്കണം. വലിയ മൃഗങ്ങളുടെ ഡൈസാണ്.
ആ, ഓരോന്നിൻ്റെയും ഡൈകൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇപ്പം ഇത് കരിമ്പുലിയാണ്.
ആ, കരിമ്പുലിയുടെ ഡൈ.
ഇതിന് ആ കരിമ്പുലി ചെയ്തതാണ്. ഇനി ഈ ഡൈ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് കരിമ്പുലി റെഡി.
ഇതിൽ സിമെന്റ് ഉണ്ട്, ഫില്ല് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ഇത് സിമെൻ്റ് അല്ല, ഇത് ഈ യൂണിറ്റ് ഫൈബറിൻ്റെയാണ്.
ആ, ഫൈബർ. ഓക്കെ.
ഇതെല്ലാം ഫൈബറിലുണ്ടാക്കുന്നതാണ്.
ഓക്കെ.
ഈ ഡൈ സെറ്റ് ചെയ്യാനാണ് അതിന്റെ എക്സ്പെൻസും പണിയിരിക്കണം അല്ലേ?
ആ അതെ, ഒരെണ്ണം കാർവ് ചെയ്തെടുക്കണം, അതിൽ നിന്ന് ഡൈ ഉണ്ടാക്കണം, അതിന് ശേഷമാണല്ലോ കോപ്പി ചെയ്യുന്നത്.
ഫസ്റ്റ് ഇനീഷ്യൽ ചെയ്യണത്. അപ്പോൾ ഡൈക്ക് നല്ലൊരു കോസ്റ്റ് വരുന്നുണ്ടല്ലേ?
ഉവ്വ.
ഇതാ ബുള്ളിന്റെ ഇതൊക്കെ എങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് എങ്ങനെ ഇത്തരം
ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് ഇതിന് വെയിറ്റ് കുറവല്ലേ. ഇതിപ്പോൾ ഒരു നാഷണൽ പെർമിറ്റ് ലോറിയിലാണെങ്കിൽ കുറച്ചധികം എണ്ണം കയറി പോകുമല്ലോ.
നല്ല നല്ല പാക്ക് ചെയ്ത് വേണം കൊണ്ടുപോകണം അല്ലേ?
ആ, ഒരു മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ 5-6 ഐറ്റം കയറിപ്പോവും.
ആ ഹാ,
വലിയ ആനയാണെങ്കിൽ ആന എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം കൂടെ കയറുള്ളൂ.
ഇത് ലോറി, ഇത് വരയാടിന്റെ ഡൈ ആണല്ലേ
അതെ, അത് ഒരു കോട്ടിങ് അടിച്ചു. അതിൽ ആദ്യമേ ഒരു വാക്സ് അടിക്കും, ഇതിന്ന് റിലീസായി വരാൻ വേണ്ടിയിട്ട് വാക്സ് അടിക്കും. അതിന് ശേഷം ഇങ്ങനെ കോട്ടിങ് അടിച്ചു.
ചെയ്യണത്? ഇതിൻ്റെ എല്ലാത്തിന്റെ പല
ഇനി ഇതിൽ മാറ്റുകൾ വെച്ചിട്ട് അതിൽ ഫൈബർ മാറ്റ് വെച്ച് ജെല്ലടിച്ച് റെസിൻ.
ഇതാണ് ആ കൊമ്പിന്റെ ഭാഗം അല്ലേ?
അതെ അതെ, അങ്ങനെയാണത് ആക്കിയെടുക്കുന്നത്. പിന്നെ ഈ ജോയിൻറ്റുകൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തെടുക്കുകയാണ്. 5 അടിയുടെ ആന ഇത് കേട്ടോ, 5 അടിയുടെ ആന ഇത്.
എത്ര? 5 ഫീറ്റ്. ആ ആ ആ
സീബ്ര. ഇതൊക്കെ ഇനി ഗ്രൈൻഡ് ചെയ്ത് പ്രൈമർ അടിച്ച് പുട്ടിയൊക്കെ ഇട്ട്.
ആ ഇത് മോൾഡിൽ നിന്ന് എടുത്തിട്ടുള്ള ആനയാണ്. ഇതിന്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് ലെവൽ ചെയ്യാനുണ്ടല്ലേ?
അതെ, ഇനി ഇത് ആ അതെ അതെ, അത് കഴിഞ്ഞിട്ട് പ്രൈമറൊക്കെ അടിച്ച് പെയിൻറ്റ് ചെയ്തെടുക്കണം. എല്ലാ സാധനവും ഇങ്ങനെ.
ഇതാണ് നമ്മളിപ്പോ കണ്ട വരയാടിന്റെ
അതെ, അത് പല പൊസിഷനിലുണ്ട് വരയാടുകൾ.
ആ മോൾഡിൽ നിന്ന് എടുത്ത വരയാടിന്റെ ഭാഗം.
അതെ,
ആ, ഇത് റെഡി ആയിട്ടുള്ള ഐറ്റംസുകളാണല്ലേ?
ഇത് ഞങ്ങൾ സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഓ ഓ ഓ വരയാടിന്റെ
ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കാവുന്ന രീതിയിൽ ഫിനിഷ് ചെയ്ത് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്.
ഫിനിഷ് ചെയ്തിട്ടേക്കണാണ്.
എപ്പോൾ ചോദിച്ചാലും കൊടുക്കാൻ പറ്റും, ആ രീതിയിലുണ്ട്.
ഇതിപ്പോ ചോദിച്ചാൽ നമുക്ക് റെഡി കൊടുക്കാൻ പറ്റിയ ഒരു ഇതാണ് ആ കാള. എല്ലാം പാക്ക് ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. ആ, ഇതിപ്പോ റെഡി ടു സെയിലാണ്.
അതെ,
ഈ മോഡലുകൾ മാത്രമല്ലാണ്ട് ഗാർഡനിങ്ങിന്റെ സർവീസ് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ചെയ്യും. ഞങ്ങൾ ലാൻഡ്സ്കേപ്പിംഗ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള പുല്ലുകളുണ്ട്. മെക്സിക്കൻ ഗ്രാസ് ഷീറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്, പ്ലാന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പേൾ ഗ്രാസ് എന്ന് പറഞ്ഞ ബഫലോ ഗ്രാസിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റി ഉണ്ട്. അത് ഷെയ്ഡിലും ശരിക്കും പിടിക്കുന്ന ഒരു ഗ്രാസാണ്. അത് ബഫലോ പോലെ ഒത്തിരി പൊങ്ങി വരില്ല, പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യണ്ട, അങ്ങനെ വളർത്താൻ ഇപ്പോൾ എളുപ്പമുള്ള ഒരു പുല്ലാണത് പേൾ ഗ്രാസ്. പേൾ ഗ്രാസ് ഷീറ്റായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് ഈ കൊക്കോ പീറ്റിലെ ചകിരിച്ചോറിൻ്റെ അകത്ത് ഇത് പ്ലാന്റ് ചെയ്തിട്ട് ഷീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടർഫ് ചെയ്യേണ്ടവർക്ക്, ഷീറ്റായിട്ട് വെക്കേണ്ടവർക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും.
പിന്നെ വിവിധ തരത്തിലുള്ള ആമ്പലുകളുണ്ട്, താമരയുണ്ട്, പിങ്ക് വൈറ്റ് ഒരു ടാങ്കിൽ തന്നെ രണ്ടും മൂന്നും കളറൊക്കെ വേണമെങ്കിൽ വളർത്താം.
കണ്ടാലും കണ്ടാലും മതി വരാത്ത കാഴ്ചയുടെ ഒരു കലവറ തന്നെയാണ് Natural Gardens എന്ന സ്ഥാപനം. പെരുമ്പാവൂർ മൂവാറ്റുപുഴ റൂട്ടിൽ യാത്ര ചെയ്യുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ Natural Gardens എന്ന ഈ ഗാർഡൻസ്. ഗാർഡൻസ് എന്ന് പറയാൻ പറ്റില്ല, ഇത് മിനി അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരം കൗതുകം തോന്നുന്ന പക്ഷികളുടെയും മൃഗങ്ങളുടെയും മോഡലുകൾ ലാൻഡ്സ്കേപ്പിന് ഉപയോഗിച്ചാൽ കാണുന്നവർക്ക് ഒരു കൗതുകം തന്നെയാണ്. കൗതുകം നിറഞ്ഞ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.